ഇസ്രായേലിന്റെ ശക്തമായ എതിർപ്പിനിടയിലും ഗസയിൽ രണ്ടാം ഘട്ട വെടിനിർത്തൽ അടുത്ത മാസം യാഥാർത്ഥ്യമാക്കാൻ അമേരിക്കൻ നീക്കം ഊർജിതം. തിങ്കളാഴ്ച U S president Trump Israel പ്രധാനമന്ത്രി നെതന്യാഹുവുമായി ഫ്ലോറിഡയിൽ ചർച്ച നടത്തും. ഗസയിലെ ഇടക്കാല സർക്കാർ, അന്താരാഷ്ട്ര സുരക്ഷാ സേനയുടെ വിന്യാസം എന്നിവ സംബന്ധിച്ച വിശദാംശങ്ങളും ട്രംപ് തിങ്കളാഴ്ച പ്രഖ്യാപിച്ചേക്കും. വെടിനിർത്തൽ അട്ടിമറിക്കാൻ ഇസ്രായേൽ ആസൂത്രിത നീക്കം നടത്തുന്നതായി ഈജിപ്ത് അറിയിച്ചു. ഇന്ധനക്ഷാമം മൂലം ഗസയിലെ ഒരു ആശുപത്രിയുടെ പ്രവർത്തനം തടസ്സപ്പെട്ടു. ഗ്ലോബൽ ബ്രാൻഡിംഗ് സൂചികയിൽ വീണ്ടും ഇസ്രായേൽ കൂപ്പുകുത്തി. എം സി നാസർ ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. നാസർ, ഒന്നാം ഘട്ട വെടിനിർത്തലിന്റെ യാതൊരു ആനുകൂല്യവും ഗസ ജനതയ്ക്ക് ലഭിച്ചിരുന്നില്ല. നൂറുകണക്കിന് ആളുകൾ പിന്നീടും കൊല്ലപ്പെടുന്ന സാഹചര്യം ഗസയിൽ ഉണ്ടായിട്ടുണ്ട്. ആക്രമണം തുടരുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ച ഊർജിതമാക്കാനുള്ള സമ്മർദ്ദത്തിനൊടുവിൽ അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. അമേരിക്കയുടെ ഇടപെടൽ എത്രത്തോളം ആത്മാർത്ഥമായാണ്? എന്തൊക്കെയാണ് നടക്കുന്ന അണിയറയിൽ നടക്കുന്ന നീക്കങ്ങൾ?
ജീന, തിരക്കിട്ട കൂടിയാലോചനകളും ആശയവിനിമയങ്ങളുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മധ്യസ്ഥ രാജ്യങ്ങളും അതോടൊപ്പം തന്നെ അമേരിക്കയുമാണ് ഇതിൽ മുന്നിൽ നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ചില യൂറോപ്യൻ രാജ്യങ്ങളും വളരെ ശക്തമായിട്ടുള്ള ഇടപെടലുകൾ തുടരുന്നുണ്ട്. പക്ഷേ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും അർത്ഥത്തിൽ ഈ രണ്ടാം ഘട്ട വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ഒരു ഔദ്യോഗികമായിട്ടുള്ള വിശദീകരണമോ പ്രഖ്യാപനമോ ഈ നിമിഷം വരെയും വന്നിട്ടില്ല. നാളെ ഉച്ചതിരിഞ്ഞാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു അമേരിക്കയിലേക്ക് പുറപ്പെടുന്നത്. മറ്റന്നാൾ വൈകിട്ടാണ് ഫ്ലോറിഡയിൽ ട്രംപും അതോടൊപ്പം തന്നെ നെതന്യാഹുവും തമ്മിലുള്ള നിർണായകമായിട്ടുള്ള ചർച്ച നടക്കുക. ഈ ചർച്ചയിൽ മിക്കവാറും ഇത് ചില കാര്യങ്ങളിൽ അമേരിക്ക തന്നെ ഏകപക്ഷീയമായി ചില പ്രഖ്യാപനങ്ങൾ നടത്തിയേക്കും. അതിനെ നെതന്യാഹു എതിർക്കാൻ ഇടയില്ല എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ അമേരിക്കൻ മാധ്യമങ്ങളും മറ്റും പുറത്തുവിടുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട അവ്യക്തത ഈ ഘട്ടത്തിലും നിലനിൽക്കുകയാണ്. എന്തായാലും രണ്ടാം ഘട്ട വെടിനിർത്തൽ അടുത്ത മാസം ജനുവരിയിൽ തന്നെ പ്രാബല്യത്തിൽ വരും. അത് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് അമേരിക്ക ഗ്രീൻ സിഗ്നൽ നൽകിയിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകൾ ഇതിനകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അമേരിക്കയുടെ പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫും ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള വിശദീകരണം നേരത്തെ തന്നെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. പക്ഷേ ഇനി നെതന്യാഹുവും ട്രംപും നടത്തുന്ന ഈ നിർണായകമായിട്ടുള്ള സുപ്രധാനമായിട്ടുള്ള ഈ കൂടിക്കാഴ്ചയിൽ നെതന്യാഹു എന്ത് പ്രതികരണം നടത്തും, രണ്ടാം ഘട്ട വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള ചില ഉപാധികൾ വേണമെന്ന നിർദ്ദേശമൊക്കെ നെതന്യാഹു മുന്നോട്ട് വെക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ മധ്യസ്ഥ രാജ്യങ്ങളും ഹമാസും ഇത് എത്ര കണ്ട് അംഗീകരിക്കുമെന്ന് സംബന്ധിച്ചിട്ടുള്ള അവ്യക്തതയും ഈ ഘട്ടത്തിലും നിലനിൽക്കുകയാണ്. എന്തായാലും തിങ്കളാഴ്ച ഫ്ലോറിഡയിൽ നടക്കുന്ന നിർണായകമായിട്ടുള്ള ആ യോഗത്തോടു കൂടിയായിരിക്കാം ഗസയിലെ ഒക്ടോബർ പത്ത് മുതൽ നിലനിൽക്കുന്ന വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് ഇനി കാര്യങ്ങൾ നീങ്ങുമോ, അതല്ല കൂടുതൽ സംഘർഷഭരിതമായി തന്നെ സ്ഥിതിഗതികൾ മുന്നോട്ട് പോകുമോ എന്ന
നാസർ, ഈ ചർച്ചകൾക്ക് ഇസ്രായേൽ തയ്യാറാകുമ്പോഴും ഇത്തരത്തിൽ രണ്ടാം ഘട്ട വെടിനിർത്തൽ അല്ലെങ്കിൽ വെടിനിർത്തൽ അട്ടിമറിക്കാനുള്ള ഒരു നീക്കം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ടെന്ന് ഈജിപ്ത് അടക്കം പറയുന്നുണ്ട്. അത്തരത്തിലുള്ള നീക്കം എന്താണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്?
ഇതിന് മധ്യസ്ഥ രാജ്യങ്ങളായിട്ടുള്ള ഈജിപ്ത്, തുർക്കി, ഖത്തർ ഈ മൂന്ന് രാജ്യങ്ങളും തങ്ങളുടെ ആശങ്ക അമേരിക്കയെ അറിയിച്ചിട്ടുണ്ട്. കാരണം നിരന്തരമായിട്ടുള്ള വെടിനിർത്തൽ ലംഘനം നടത്തുന്നു. കാരണം ഒക്ടോബർ പത്ത് മുതൽ പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ തൊള്ളായിരം തവണയോ അതിൽ കൂടുതലോ ആണ് ഇപ്പോൾ ഇസ്രായേൽ ലംഘിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് നാനൂറ്റി പതിനൊന്ന് പലസ്തീനികൾ ഇതിനകം തന്നെ കൊല്ലപ്പെട്ടു. അതിൽ സ്ത്രീകളും കുട്ടികളുമൊക്കെ ഉൾപ്പെടുന്നുണ്ട്. ആയിരത്തിലധികം പേർക്ക് പരിക്കേറ്റിരിക്കുന്നു. ഗസയിലേക്ക് സഹായ വസ്തുക്കൾ നിത്യം അറുന്നൂറ് ട്രക്കുകൾ വീതം അയക്കണമെന്ന് കരാറിൽ വ്യവസ്ഥയുണ്ടായിരുന്നു. അത് ഇതുവരെയും പാലിക്കപ്പെട്ടിട്ടില്ല. ഇന്ധനക്ഷാമം, ഭക്ഷ്യക്ഷാമം, കുടിവെള്ളം, വൈദ്യുതി എല്ലാറ്റിനും വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു അവസ്ഥയിൽ പ്രകൃതിക്ഷോഭം വലിയ നാശങ്ങൾ വരുത്തിയിരിക്കുന്ന ഗസയിലേക്ക് അടിയന്തര സഹായം വേണമെന്ന യു എൻ അഭ്യർത്ഥന പോലും ഇസ്രായേൽ നിരാകരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മധ്യസ്ഥ രാജ്യങ്ങൾ ഇപ്പോൾ പോലും ആശങ്കയിലാണ്. അമേരിക്ക ശക്തമായിട്ടുള്ള തീരുമാനം, നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിച്ചിട്ടില്ല എങ്കിൽ ഇസ്രായേൽ വീണ്ടും ആക്രമണം പിന്നെ നടത്താനുള്ള ഒരു നീക്കമായിരിക്കും ഉണ്ടാവുക. ആ ആക്രമണം പുനരാരംഭിക്കുന്ന സാധ്യത തകർക്കണമെങ്കിൽ ശക്തമായി തന്നെ ഇസ്രായേലിന് നെതന്യാഹുവിന് മേൽ സമ്മർദ്ദം ചെലുത്തണമെന്നാണ് മധ്യസ്ഥ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ അവസാന ഘട്ടത്തിലും ഈ സാധ്യതയെ അട്ടിമറിക്കാൻ ഇസ്രായേൽ തുനിയുമെന്ന കാര്യം ഉറപ്പാണ്. പക്ഷെ അതിനെ എത്ര കണ്ട് പ്രതിരോധിക്കാൻ അമേരിക്ക തയ്യാറാകും എന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങൾക്ക് കൂടി ഒരുപക്ഷെ മറ്റന്നാൾ ഫ്ലോറിഡയിൽ നടക്കുന്ന ചർച്ചയോടുകൂടിയുമായിരിക്കും അവസാനമായിട്ടുള്ള ഒരു ഉത്തരം ലഭ്യമാവുക.